ഇത് MASS Motors ഇതാണ് Honda Activa 3G വണ്ടി ജനറൽ സർവീസ് പറഞ്ഞു വന്നതാണ്. General service oil checkup. Self അടിക്കുമ്പോൾ ചില സമയങ്ങളിൽ സൗണ്ട് വ്യത്യാസം കാണിക്കുന്നു. ഇതാണ് മെയിനായിട്ട് പറഞ്ഞാണ് അവർക്ക്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, നമുക്ക് കുറേ കൂടി ഉപയോഗിക്കാനുണ്ട്. ഇപ്പോൾ ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് ബ്രേക്കുമായി ബന്ധപ്പെട്ട് വന്നത് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ വണ്ടി നമ്മൾ സ്റ്റാൻഡിൽ പൊക്കി നിർത്തിയിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്ത് ഒരു ഓയിൽ നനവ് കാണുന്നുണ്ട് കേട്ടോ. അത് നിലവിൽ ഈ ഭാഗത്ത് ഓയിൽ വരാമെന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ഓയിലാണ്. അതിൻ്റെ ലീക്കേജ് തുടങ്ങിയേക്കണതാണ്, ആരംഭമാണ്. ഇപ്പം ചെയ്യണമെന്നില്ല, അടുത്ത സർവീസിലായാലും മതി. ഇനിയിപ്പോൾ കൈയോടെ ചെയ്ത് പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം നമ്മൾ ജനറൽ സർവീസിന് കയറ്റുമ്പോൾ ചെക്ക് ചെയ്തിട്ട് കാണുന്ന കംപ്ലൈൻറ്റുകൾ നമ്മൾ ശ്രദ്ധയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ വളരെ മോശം അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് അടുത്ത സർവീസിലാവുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി കൂടുതൽ വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ അഴിച്ച് ചെയ്താലും മതി. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണം കേട്ടോ. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ വണ്ടിയുമ്പോൾ കിടക്കണത്. ക്ലച്ച് യൂണിറ്റും നമ്മൾ ചെക്ക് ചെയ്യാനും ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും സൈഡിൽ നിന്ന് ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ബെൻഡെക്സും അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് അത്യാവശ്യം നല്ല ലൈഫ് കിട്ടണ മോഡലാണ്. അത് പരമാവധി നമുക്ക് ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി. ഇപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ബെൻഡെക്സിൻ്റെ ഭാഗത്ത് ചെറിയൊരു പ്രോബ്ലം കാണിക്കണമെന്ന് വെച്ചാൽ ബാറ്ററി ഓൾറെഡി കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട് ചെക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ബാറ്ററി ആംബിയർ കുറവുള്ളതുകൊണ്ട് പെട്ടെന്ന് മോട്ടോർ വർക്ക് ചെയ്യാതെ വരികയും ഈ ബെൻഡെക്സ് കൃത്യമായിട്ട് കയറി പിടിക്കാത്തൊരു കണ്ടീഷനിൽ വരുമ്പോൾ മോട്ടോർ വെറുതെ മൂളണ പോലത്തെ സൗണ്ടാണ് വരുള്ളൂ. അപ്പോൾ അത് ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ ബെൻഡെക്സ് യൂണിറ്റ് മാറ്റിയിടണം, ബാറ്ററി മാറ്റിയിടണം, അത് കറക്റ്റ് ആവുള്ളൂ. കാരണം ചില സമയങ്ങളിൽ ഇത് സ്റ്റക്ക് ആവുന്ന പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ബെൻഡെക്സ് മാറ്റേണ്ടി വരാം. ബാറ്ററിക്ക് പവർ കപ്പാസിറ്റി വളരെ കുറവായിട്ട് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ബാറ്ററി മാറ്റണം എന്ന് പറഞ്ഞത്. ഈ രണ്ടും കൂടി ചെയ്താലാണ് നമുക്ക് ആ സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് മാറുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ തൽക്കാലം അത് ആ രീതിയിൽ തന്നെ ഉപയോഗിക്കുക. റിപ്പീറ്റ് കംപ്ലയിൻറ്റ് കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, കാരണം നമ്മൾ റിപ്പയർ ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ. തൽക്കാലം അത് ലൂബ്രിക്കേറ്റ്, ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ലൂബ്രിക്കേറ്റ് ചെയ്തിട്ട് ഇടും. എന്തായാലും ഇപ്പോഴല്ലെങ്കിലും തൊട്ടടുത്ത് തന്നെ നമുക്കത് അഴിച്ച് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഷൂവിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ക്ലച്ച് ഷൂ ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലച്ചുമായി ബന്ധപ്പെട്ടവർ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാന്നുള്ളതാണ് മെയിനായിട്ട് നമുക്ക് അതിനകത്ത് തന്നെ വർക്കുകൾ കേട്ടോ. പിന്നെ ഇവിടെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ചെറിയൊരു ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ഗ്യാസ്കറ്റ് ലീക്കായി തുടങ്ങിയാണത്. ആ കൈയോടെ ഗ്യാസ്കറ്റും അതിൻ്റെ മൗണ്ട് റബ്ബറും മാറ്റി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. കാർബേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കാർബേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. കാർബേറ്റർ ജനറൽ സർവീസിൽ വന്നവർക്കല്ല. കാർബേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യേണ്ടി വരും. ഒന്നോ മിസ്സിങ്ങിൻ്റെ പ്രശ്നമോ സ്റ്റാർട്ടിങ്ങിൽ കംപ്ലൈൻറ്റോ പെട്രോൾ ഓവർഫ്ലോ ഇത് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് കാർബേറ്റർ നമുക്ക് അഴിക്കേണ്ട ആവശ്യമുള്ളൂ. പ്രത്യക്ഷത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റുകളൊന്നും തന്നെ നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നില്ല.
പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകൾ ഗ്രീൻ ബുഷ് ഡാമേജ് ആയി പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ ചതഞ്ഞ് പൊട്ടിയൊക്കെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് മാറ്റിയിടണം. ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ടിലത്തെ ബ്രേക്ക് അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയി കിടക്കുന്നുണ്ട്. അത് ലൈനർ ഉപയോഗിച്ച് തീർന്നേക്കണം കേട്ടോ. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ കൈയോടെ മാറ്റിയിടണമാണ് ഏറ്റവും നല്ലത്. പിന്നെ അതേപോലെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ട് ബാറ്ററി 2021 മോഡൽ ബാറ്ററിയാണ്. നമ്മളത് നോക്കുമ്പോൾ അതിൻ്റെ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ കൃത്യമായിട്ട് വർക്കാവും. ചില സമയങ്ങളിൽ മോട്ടോർ കൃത്യമായിട്ട് വർക്ക് ചെയ്യാതെ വരികയും ഒരു മൂളണ സൗണ്ട് മാത്രമേ നമുക്ക് കാണിക്കുകയുള്ളൂ. അത് ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ സാധാരണ ഇതിപ്പോൾ നമ്മൾ വണ്ടി അഴിച്ചു വെച്ചേക്കണോണ്ട് തന്നെ ബാറ്ററി സെൽഫ് മോട്ടോർ ലോഡ് എടുക്കുന്ന രീതിയിൽ ലോഡ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളതൊരു ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ മീറ്റർ വെച്ചിട്ട് ആ ലോഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് 8 വോൾട്ടിന് 9 വോൾട്ടിൻ്റെ താഴേക്ക് വന്ന ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് തന്നെയാണ് കൂട്ടാം. അതേപോലെ തന്നെ 8 വോൾട്ടിൻ്റെ താഴേക്ക് പോയി കഴിഞ്ഞാലും ഈ പറഞ്ഞ രീതിയിലുള്ള ബാറ്ററി കംപ്ലൈൻറ്റ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് നോക്കുമ്പോൾ 7.85 ആ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്ക് ബാറ്ററി മാറ്റി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. സെൽഫുമായി ബന്ധപ്പെട്ട ആ കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കണമെങ്കിൽ ബാറ്ററി ഓൾറെഡി മാറ്റണം. ബെൻഡെക്സ് യൂണിറ്റ് മാറ്റിയിട്ടാലാണ് ആ പ്രോബ്ലം അതുമായി ബന്ധപ്പെട്ട് തീരുള്ളൂ. അപ്പോഴും മോട്ടറിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണിക്കും. പക്ഷേ അത് നമുക്കിപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നണതിൻ്റെ ഒരു മെയിൻ റീസൺ കേട്ടോ. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ പൊസിഷൻ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വെട്ടം വ്യത്യാസം, വെട്ടം കുറവുള്ള പോലെ രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് മാറ്റിയിടണം. അതിൻ്റെ പോയിൻ്റൊക്കെ അത്യാവശ്യം ഒരുവിധം ഇതിനകത്തേക്ക് ആയിട്ടുണ്ട്. ആ കളർ ഷെയ്ഡ് അതിനകത്ത് ഫയറിങ് നടക്കുമ്പോൾ ആ ഇഗ്നിഷൻ ചെയ്യുന്ന സമയത്ത് വരുന്ന കളർ ഷെയ്ഡൊക്കെ ശരിക്കും ഗോൾഡൻ യെല്ലോ കളറിലേക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നീട് അത് ഷോർട്ടാകും എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷണം. അപ്പോൾ അത് കൈയോടെ നമുക്കത് മാറ്റിയിടാം. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു, ലെവൽ കാര്യങ്ങൾ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല ഓയിലാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഓയിൽ നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. നിലവിൽ ബാക്കിയത്തെ വർക്കുകളാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും മാറ്റിയിടേണ്ട ഭാഗമെന്ന് പറഞ്ഞാൽ ഒന്ന് പ്ലഗ് മാറ്റിയിടണം, ഹെഡിൻ്റെ ലീക്കുമായി ബന്ധപ്പെട്ട് ഗ്യാസ്കറ്റ് അതിൻ്റെ മൗണ്ട് റോബർ മാറണം. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഗ്രീൻ ബുഷ് മാറ്റിയിടാനുണ്ട്, ഫ്രണ്ട് ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റിയിടാനുണ്ട്. പിന്നെയുള്ളത് ബെൻഡെക്സും ബാറ്ററിയാണ്. അതിൻ്റെ എസ്റ്റിമേറ്റ് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയും. ബെൻഡെക്സും ബാറ്ററിയും മാറ്റിയാലാണ് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അതല്ലെങ്കിൽ വീണ്ടും റിപ്പീറ്റ് സെൽഫ് കംപ്ലൈൻറ്റ് കാണിക്കും കേട്ടോ. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കിയിട്ട് അത് മാറ്റണമെന്നാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ ഗിയർ ബോക്സ് ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കേസും കൃത്യമായിട്ട് വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് വേണം പറയാനായിട്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എന്തായാലും നമ്മൾ എസ്റ്റിമേറ്റിലത് ഉൾപ്പെടുത്തുന്നില്ല, കാരണം അതൊന്നും ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. നമ്മൾ ചെക്ക് ചെയ്യാൻ തരുമ്പോൾ കാണുന്ന കംപ്ലൈൻറ്റ് നമ്മൾ ഇൻഫോം ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോവുകയാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് അഡീഷണൽ പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ ഇത് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇപ്പോൾ തൽക്കാലം ഇതിൻ്റെ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ഞാൻ വാട്സപ്പിലിടാം. വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ചെയ്ത് തരാം.